ഹായ് ഓൾ, Kannurolamത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലയിടങ്ങളിലും നല്ല മഴയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അതേക്കുറിച്ചൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാനും ഇവിടെ സേഫായിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. കണ്ണൂർ ജില്ലയുടെ വടക്കേ അറ്റത്തുള്ള പയ്യന്നൂർ എന്ന നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന വളരെ പ്രസിദ്ധമായ പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പയ്യന്നൂർ നഗരത്തിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയാണ് പ്രധാന പ്രതിഷ്ഠ. താരകാസുരവധത്തിന് ശേഷമുള്ള ദേവസേനാപതി ഭാവത്തിലാണ് സുബ്രഹ്മണ്യ സ്വാമി ഇവിടെ കുടികൊള്ളുന്നത്. പയ്യന്നൂർ പെരുമാൾ എന്നുകൂടി അറിയപ്പെടുന്ന ഈ മുരുകൻ്റെ ക്ഷേത്രം ഉത്തര കേരളത്തിലെ പളനി എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. നമ്മൾ ആദ്യം ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ച് ഒന്ന് തൊഴുതതിന് ശേഷം നേരെ വഴിപാട് കൗണ്ടറിലേക്കാണ് പോയത്. വഴിപാടൊക്കെ കഴിച്ച ശേഷം നമ്മൾ നമ്മളകത്തേക്ക് കയറുമ്പോൾ ആദ്യം കാണുന്നത് ഈ ഇലഞ്ഞി മരമാണ്. ഈ ഇലഞ്ഞി മരത്തിന് തൊട്ട് താഴെയായിട്ടാണ് ഭൂതത്താൻ്റെ സ്ഥാനം. ഈ ഇലഞ്ഞി മരം കായ്ക്കാറില്ലത്രേ. അതിന് പിന്നിലുള്ള വിശ്വാസം ഇങ്ങനെയാണ്: ഭൂതത്താൻ ഇവിടെ തപസ്സനുഷ്ഠിക്കുകയാണെന്നും ഭൂതത്താൻ്റെ തപസ്സിന് വിഘ്നം വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഇലഞ്ഞി മരം കായ്ക്കാത്തതെന്നുമാണ് വിശ്വാസം. പ്രധാന പ്രതിഷ്ഠയെ കൂടാതെ ഗണപതി, ഭഗവതി, അയ്യപ്പൻ, പരശുരാമൻ, നാഗദൈവങ്ങൾ, ക്ഷേത്രപാലകൻ, ഭൂതത്താൻ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. പരശുരാമനാൽ പ്രതിഷ്ഠിതമായതാണത്രേ ഈ ക്ഷേത്രം. അതുകൊണ്ട് തന്നെ പരശുരാമൻ്റെ ശാസനകളൊക്കെ പാലിച്ചുകൊണ്ടാണ് ഇവിടുത്തെ പല രീതികളും. അതുകൊണ്ട് തന്നെ രാജകീയ അടയാളങ്ങളൊന്നും ഇവിടെ പാടില്ല. അതായത് കൊടിമരമില്ലാത്ത ക്ഷേത്രമാണ്. കൂടാതെ ഉത്സവത്തിന് ആനയെഴുന്നള്ളത്ത് പാടില്ല, സദ്യക്ക് പപ്പടം പാടില്ല, പിന്നെ കാവി വസ്ത്രധാരികളായ സന്യാസിമാർക്ക് അകത്ത് പ്രവേശനമില്ല. അങ്ങനെ കുറേ നിയമങ്ങളുണ്ട്. മുഴുവൻ സ്വർണം പൂശിയിരുന്ന ഈ ക്ഷേത്രം പണ്ട് ടിപ്പു സുൽത്താൻ കൊള്ളയടിച്ച് നശിപ്പിച്ചതാണത്രേ. ഈ ക്ഷേത്രം രണ്ട് തവണ അങ്ങനെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടത്രേ. ഒരിക്കൽ തീപിടുത്തമുണ്ടായപ്പോഴും പിന്നെ ഒന്ന് ടിപ്പു സുൽത്താൻ്റെ ആക്രമണത്തിലും അങ്ങനെ രണ്ട് തവണ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അഗ്നിബാധ ഉണ്ടായപ്പോൾ കുറേ ദിവസം ഈ ക്ഷേത്രം നിന്ന് കത്തുകയായിരുന്നു എന്ന് പുരാണങ്ങളിൽ പറയുന്നുണ്ടത്രേ. കൊല്ലവർഷം തൊള്ളായിരത്തി അറുപത്തി നാലിലാണത്രേ ടിപ്പു സുൽത്താൻ്റെ ആക്രമണമുണ്ടായത്. പിന്നീട് തൊള്ളായിരത്തി എൺപത്തി എട്ടില് പുനർനിർമ്മാണം ആരംഭിക്കുകയും ആയിരത്തി രണ്ടില് പ്രതിഷ്ഠയും ബ്രഹ്മകലശവും ഒക്കെ നടത്തി. താരകാസുര നിഗ്രഹത്തിന് ശേഷമുള്ള ഭാവത്തിലാണ് സുബ്രഹ്മണ്യസ്വാമി ഇവിടെ കുടിയിരിക്കുന്നത്. സുബ്രഹ്മണ്യസ്വാമിയുടെ വിഗ്രഹത്തിന് ആറടി ഉയരമുണ്ട്. ഗണപതിയെയും ഭൂതത്താനെയും ക്ഷേത്രപാലകനെയും ഭഗവതിയെയും ഒക്കെ ആരാധിച്ചു വരുന്ന ഈ ക്ഷേത്രത്തിന് തൊട്ട് അടുത്തായിട്ട് തന്നെ ഒരു സർപ്പക്കാവുമുണ്ട്. നാലമ്പലത്തിന് തൊട്ട് മുന്നിലായിട്ട് കന്യാഭഗവതിയെ കുടിയിരുത്തിയിരിക്കുന്നുണ്ട്. അതും കേരളത്തിലെ മറ്റ് ക്ഷേത്രങ്ങളിലൊന്നും ഇല്ലാത്ത ഒരു പ്രത്യേകതയാണ്.
ഏറെ പുണ്യപുരാതനമായ ഒരു ക്ഷേത്രമാണിത്. പയ്യന്നൂരിൻ്റെ ചരിത്രം തന്നെ ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നത്. പയ്യന്നൂർ എന്ന പേര് പോലും പയ്യൻ്റെ ഊര്, അതായത് സുബ്രഹ്മണ്യസ്വാമിയെ പയ്യൻ എന്നും അറിയപ്പെടാറുണ്ട്. അപ്പോൾ പയ്യൻ്റെ ഊര് എന്ന അർത്ഥത്തിലാണ് പയ്യന്നൂർ എന്ന പേര് പോലും വന്നത്. പിന്നെ ശ്രദ്ധിക്കപ്പെടുന്ന മറ്റൊരു കാര്യം, വളരെ വലിയൊരു ചുറ്റുമതിലാണ്. പന്ത്രണ്ടടി ഉയരമുള്ള വലിയ ചുറ്റുമതിലാണ്. അതിൽ മൂന്ന് ഏക്കറോളം വിസ്തൃതിയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ രണ്ട് നിലയുള്ള ശ്രീകോവിലാണുള്ളത്. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മിതിയിൽ കരിങ്കല്ലുകളൊന്നും അധികം ഉപയോഗിച്ചിട്ടില്ല. ഈ പ്രദേശത്ത് ലഭ്യമായ വെട്ടുകല്ല് കൊണ്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ ക്ഷേത്ര നിർമ്മിതിയെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനം വളരെ വലിയൊരു ക്ഷേത്ര ചിറയുണ്ട്. അതും വെട്ടുകല്ലിൽ കൊണ്ട് നിർമ്മിച്ച പടവുകളൊക്കെയാണ്. അത് അത് ഒരു അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. പിന്നെ വൃശ്ചിക മാസം ഒന്നാം തീയതി മുതൽ രണ്ട് മാസം നടത്തിപ്പോരുന്ന സമാരാധനാ മഹോത്സവമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷം. പിന്നെ സ്കന്ദഷഷ്ഠിയും പ്രധാന വിശേഷം തന്നെയാണ്. ഇവിടുത്തെ ക്ഷേത്ര സമയം, ക്ഷേത്രത്തിൻ്റെ നട തുറന്നിരിക്കുന്ന സമയം എന്ന് പറയുന്നത് പുലർച്ചെ നാല് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും പിന്നെ വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയാണ്. പിന്നെ തണ്ണീരമൃത് ഒരു പ്രധാന വഴിപാടാണ്. സുബ്രഹ്മണ്യസ്വാമിക്ക് സ്വർണ്ണവേലൊപ്പിക്കലും ഒരു പ്രധാന വഴിപാട് തന്നെയാണ്. പിന്നെ അപ്പം, പായസം, നെയ്വിളക്ക്, പരശുരാമന് നെയ്വിളക്ക്, നെയ്യമൃത് എന്നിവയും പ്രധാന വഴിപാടുകളാണ്. പളനിയിലെ പ്രതിഷ്ഠ നടന്ന അതേ സമയത്താണ് ഈ ക്ഷേത്രത്തിലും പ്രതിഷ്ഠ നടന്നതെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഉത്തര കേരളത്തിലെ പളനി എന്നാണ് ഈ പയ്യന്നൂർ സുബ്രഹ്മണ്യ ക്ഷേത്രം അറിയപ്പെടുന്നത്. വലിയമ്പലത്തിൻ്റെ തെക്കേത്തറയിലാണ് പരശുരാമൻ്റെ സാന്നിധ്യമുള്ളത്. പരശുരാമനും സുബ്രഹ്മണ്യ പെരുമാൾക്കും ഒരുമിച്ച് പൂജ നടത്തുന്ന ക്ഷേത്രം എന്നുള്ള പ്രാധാന്യം കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. ഇവിടുത്തെ തന്ത്രി തരനല്ലൂർ തന്ത്രികളാണ്. പരശുരാമനിൽ നിന്നും നേരിട്ട് ഇവർക്ക് ഈ താന്ത്രിക അവകാശം ലഭിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ആ തന്ത്രി കുടുംബം തന്നെ വർഷത്തിൽ പതിനാറ് പൂജയെങ്കിലും ഇവിടെ നടത്തണമെന്ന് നിർബന്ധമുണ്ട്. അതുപോലെ തെക്കേത്തറയിൽ പരശുരാമൻ്റെ സാന്നിധ്യമുള്ളതിനാൽ രാജകീയ ചിഹ്നങ്ങളുള്ള ഒരാഘോഷവും ഈ ഈ ക്ഷേത്രത്തിൽ നടത്താറില്ല. കാരണം പരശുരാമൻ ഒരു ക്ഷത്രിയ വിരോധിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആന, കുതിര, ശീലക്കുട, കൊടിമരം, കൊടിമര ഉത്സവം അതൊന്നും ഇവിടെ നടക്കാറില്ല. ഇതൊക്കെ പരശുരാമനോടുള്ള ബഹുമാന സൂചകമായിട്ടാണെന്നാണ് കണക്കാക്കുന്നത്. നല്ല മഴയുള്ള ദിവസമായിരുന്നു നമ്മൾ ക്ഷേത്ര ദർശനത്തിനായി പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന വഴി ക്ഷേത്ര ചിറയിലേക്കുള്ളതാണ്. നമുക്ക് ആ ചിറയുടെ അവിടെയൊക്കെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് നോക്കാം.
അപ്പോൾ കണ്ണൂരിലെ പ്രസിദ്ധമായ ശ്രീ പയ്യന്നൂർ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഞാനിനി ക്ഷേത്രത്തിൽ നിന്നിപ്പോൾ തിരിച്ചു പോവുകയാണ്. ഈ ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ, ഇതുപോലുള്ള വിശേഷങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ണൂരിലെ മറ്റ് വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.